ആർഷോയുടെ ജോലി അതല്ലേ? ആർഷോ പിന്നെ ഇതിനേക്കാളും പ്രധാനപ്പെട്ട ആളല്ലേ? 1042 കേസ് ആർഷോയ്ക്കെതിരെയുണ്ട്, വധശ്രമ കേസ് തന്നെയുണ്ട്. ആ വധശ്രമ കേസിൽ ആർഷോയ്ക്കെതിരെ FIR ഇട്ടത് പിണറായി സർക്കാർ തന്നെയാണ്. ഒരാളെ കൊല്ലാൻ ഇരുമ്പൊടി കൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ആർഷോയുടെ പേരിൽ FIR ഇട്ടത് പിണറായി സർക്കാർ തന്നെയാണ്. അപ്പം ഇത്രയും ക്രൂരവും നിഷ്ഠൂരവും ഈ പറഞ്ഞ പോലെ അധാർമികമായിട്ടുള്ള ഒരു കൊലപാതകം കേരളത്തിൽ നടന്നിട്ടും അതിനെതിരെ കേരളത്തിൽ ഒരു പിന്നെ കേരളം അങ്ങോളം ഇങ്ങോളം പിന്നെ പ്രക്ഷുബ്ധമാകുന്ന ഒരു പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനം നടത്താൻ ഇവിടുത്തെ കോൺഗ്രസിനും BJPക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശ്രീ KM SHAJAHAN, കേരളത്തിൽ എല്ലാ മാധ്യമങ്ങളും 10 ദിവസം ഒരു അന്തിച്ചർച്ചയ്ക്കുണ്ട് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണം. കുറച്ച് കോളേജ് വിദ്യാർത്ഥികളുമായി സിദ്ധാർത്ഥിനുണ്ടായ പ്രശ്നത്തിൽ തമ്മിൽ ഉണ്ടായൊരു മരണമാണ്. എന്തിനാണ് ഇതിൽ SFI എന്ന പാർട്ടിയെ വലിച്ചിഴക്കുന്നത്?
ഇതിൽ SFI എന്ന പാർട്ടിയെ വലിച്ചിഴക്കുകയാണെന്ന് ആരാ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, എല്ലാ ചാനലും പറഞ്ഞു SFIയുടെ മരണം, SFIക്കാരാണ്, SFIക്കാരാണ്.
SFI പറഞ്ഞ അല്ല, അതായത് അത് പറഞ്ഞതല്ല, അത് വസ്തുതയാണ്. കാരണം SFIക്കാരുടെ നേതൃത്വത്തിലാണ് ആ കൊലപാതകം അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് SFIക്കാരെ വലിച്ചിഴയ്ക്കുന്നു എന്ന് പറയുന്ന വാദം SFIക്കാർ പോലും തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ അത് SFIക്കാരെ വലിച്ചിഴക്കുന്നതാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം SFIയുടെ ഇവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റ്, യൂണിറ്റ് സെക്രട്ടറി, മെമ്പർമാര് അവരെല്ലാമാണ് ഇതിനകത്ത് പ്രതികൾ. അപ്പൊ പിന്നെ സ്വാഭാവികമായും SFIക്കാരെ വലിച്ചിഴക്കുന്നു എന്നുള്ള വാദത്തിന് യാതൊരു കഴമ്പില്ല.
ഇന്നലെ ആർഷോ പറഞ്ഞതെന്ന് വെച്ചാൽ SFIക്കാരെ എന്തിനാണ് ഈ പേര്, SFIയുടെ പേര് എന്തിനു പറയുന്നത് ആർഷോ ഇന്നലെ മാധ്യമങ്ങളിൽ ചോദിച്ചിരുന്നു.
അല്ല, ആർഷോ ഇന്നലെ മാധ്യമങ്ങളിൽ ചോദിച്ചു എന്ന് പറഞ്ഞാല് ആർഷോയുടെ ജോലി അതല്ലേ? ആർഷോ പിന്നെ ഇതിനേക്കാളും പ്രധാനപ്പെട്ട ആളല്ലേ? 1042 കേസ് ആർഷോയ്ക്കെതിരെയുണ്ട്, വധശ്രമ കേസ് തന്നെയുണ്ട്. ആ വധശ്രമ കേസിൽ ആർഷോയ്ക്കെതിരെ FIR ഇട്ടത് പിണറായി സർക്കാർ തന്നെയാണ്. ഒരാളെ കൊല്ലാൻ ഇരുമ്പൊടി കൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ആർഷോയുടെ പേരിൽ FIR ഇട്ടത് പിണറായി സർക്കാർ തന്നെയാണ്. അപ്പം ആർഷോ ആർഷോയുടെ ജോലി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ആർഷോയാണോ ജനങ്ങൾ വിശ്വസിക്കുന്നത്, പിന്നെ യഥാർത്ഥ സംഭവങ്ങളാണോ എന്നുള്ളത് ഇപ്പൊ എല്ലാ ദിവസവും ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ SFIയെ സംബന്ധിച്ചിടത്തോളം SFIയുടെ ആളുകൾ തന്നെയാണ് അവിടെ ഈ വിചാരണ നടത്തി കൊന്നത് എന്നുള്ളത് എല്ലാം തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇനി നമ്മളെ
ഓക്കെ, ഈ പ്രതികൾ കോളേജ് വിദ്യാർത്ഥികളാണ്. കോളേജ് വിദ്യാർത്ഥി തമ്മിൽ പ്രശ്നമാണ്. ഈ SFI, ഈ പ്രതികൾ SFI പാർട്ടിയിൽ അംഗത്വം എടുത്തത് SFI കുറ്റമല്ലല്ലോ.
അല്ല, SFI ഇത് പിന്നെ ഇത് പിന്നെ പിള്ളേര് തമ്മിലുള്ള പ്രശ്നമാണ്. അതൊന്നും നിലനിൽക്കാത്ത വാദങ്ങളാണ്. കാരണം ഇതിന്റെ മുഴുവൻ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏതാണ്ട് ഒരു 13-14ഓളം പരിക്കുകളുണ്ട്. ഇത് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൺക്ലൂഡ് ചെയ്യുന്നത് തന്നെ 2-3 ദിവസം പ്രായമുള്ള പരിക്കുകൾ ശരീരത്തിലുണ്ടായിരുന്നുവെന്നും അത് അക്രമത്തിന്റെ ഭാഗമായി, അസോൾട്ടിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്നും അതിനകത്ത് വളരെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതുപോലെ തന്നെ ആ പയ്യൻ മരിച്ചതിന് ശേഷം ആ പയ്യനെതിരെ ഒരു സ്ത്രീയെ കൊണ്ടിട്ട് പരാതി കൊടുപ്പിച്ചിട്ടുണ്ട്, അതും പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ അതിൽ നിന്നൊക്കെ വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം SFIയുടെ പങ്ക് പുറത്തു വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനിയും SFIക്കാരല്ല എന്നൊക്കെ പറഞ്ഞ് വാദിച്ചു കഴിഞ്ഞാൽ ഈ SFI എന്ന് പറഞ്ഞ ഈ സംഘടന തന്നെ കേരളത്തിന്റെ കോളേജുകളിലെ മണ്ണുകളിൽ നിന്ന് പിന്നെ വേരറ്റ് പോകും എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ SFI നേതാക്കന്മാരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നത്. അത് വളരെ വ്യക്തമാണ്.
ഈ വിദ്യാർത്ഥികൾ ചെയ്ത കൊലക്കുറ്റം അത് ഞാൻ ഒരിക്കലും സമ്മതിക്കുന്നില്ല. അവര് ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. ഞാൻ മറ്റൊരു ചോദിച്ചിട്ട്, ഈ SFIക്ക് പകരം ABVP KSU ആയിരുന്നെങ്കിൽ ഇത്ര അന്തിച്ചർച്ച ചാനൽ വെക്കുമായിരുന്നോ? ഒരു 2 ദിവസം.
അല്ല, അതൊക്കെ സ്വാഭാവികമായിരുന്നു. അതൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന ഇത്ര ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തിയാലും അത് കേരളത്തിലൊക്കെ നല്ലപോലെ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, ഇത്രയും ക്രൂരവും നിഷ്ഠൂരവും ഈ പറഞ്ഞ പോലെ അധാർമികമായിട്ടുള്ള ഒരു കൊലപാതകം കേരളത്തിൽ നടന്നിട്ടും അതിനെതിരെ കേരളത്തിൽ ഒരു പിന്നെ കേരളം അങ്ങോളം ഇങ്ങോളം പിന്നെ പ്രക്ഷുബ്ധമാകുന്ന ഒരു പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനം നടത്താൻ ഇവിടുത്തെ കോൺഗ്രസിനും BJPക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2016 ഒരു തെളിവുമില്ലാതെ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മനുഷ്യനെതിരെ എല്ലാ വൃത്തികേടുകളും പറഞ്ഞ് അയാളെ അധികാരത്തിൽ നിന്ന് ഇറക്കിയവരാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ആ അധികാരത്തിൽ അവരിയ്ക്കുമ്പോഴാണ് ആ ഭരണകക്ഷി പാർട്ടിയുടെ വിദ്യാർത്ഥികൾ അതിക്രൂരമായി ഒരു ചെറുപ്പക്കാരനെ 3 ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ അയാളെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പിന്നെ ആ അന്വേഷണം അട്ടിമറിക്കാൻ പോലും ശ്രമം നടത്തുകയാണ്. ഇപ്പൊ CK Saseendran എന്ന് പറഞ്ഞിട്ടൊരു ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരു മുൻ MLA ഉണ്ട് അവിടെ. ആ ഒരു കാട്ടാളന്റെ നേതൃത്വത്തിൽ DYSPയെ പോലും പോയി പോയി ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നിപ്പോ കാണുന്ന SFI പിള്ളേരെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയപ്പം അതിന്റെ കൂട്ടത്തിലൊരു CPM-കാരൻ ചെന്നു ഇന്നിപ്പോ നമ്മൾ കാണുന്നത്. മനസ്സിലായി? അപ്പൊ അത്തരത്തിൽ ഇത്ര ക്രൂരവും നിഷ്ഠൂരവുമായ ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയിട്ടും അതിനെതിരെ ചെറുവിരലനക്കാൻ പോലും ഇവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനും ഇവിടുത്തെ കേന്ദ്ര ഭരണ പാർട്ടിയായിട്ടുള്ള BJPക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും.
കോൺഗ്രസിന് പറ്റില്ലെന്ന് താങ്കൾ പറയുന്നത്. കാരണം കോൺഗ്രസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ സിദ്ധാർത്ഥന്റെ വീട്ടിലുണ്ട് അവരെ നാടകമായിട്ട്. അത് ലോക്സഭ ഇലക്ഷനിൽ നിന്ന് കിട്ടിയ തുറുപ്പ് ചീട്ടാണ് കോൺഗ്രസിന് ഇത്.
അല്ല, കോൺഗ്രസ് ഇതെല്ലാം നമ്മൾ പഴയ പോലല്ല, ഇതെല്ലാം ആളുകൾ കാണുന്നുണ്ട്. കോൺഗ്രസ്സുകാരൻ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതും അവൻ ഏത് നിരത്തിലാണ് ജനങ്ങളോട് ഒപ്പം നിൽക്കുന്നതെന്നുള്ളതും ജനങ്ങൾക്ക് വേണ്ടി അവരെന്താണ് ചെയ്യുന്നതെന്നുള്ളതും അവരെന്ത് പ്രതിപക്ഷ പ്രവർത്തനമാണ് നടത്തിയെന്നുള്ളതും അവരെന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നുള്ളതും ഒക്കെ ജനങ്ങൾ അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ ഇതുവരെയ്ക്കും കാണാത്തൊരു നേതാവിനെ KC Venugopal ഇന്നലെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ വെച്ച് കാണാൻ പറ്റി എനിക്ക് ഇന്നലെ.
അതെ, അത് തന്നെ അത് മഹാത്ഭുതമാണ്. കാരണം ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും രാഹുൽ ഗാന്ധി കഴിഞ്ഞാലോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് മുകളിലോ പോലും നമുക്ക് നിർത്താൻ കഴിയുന്ന ഒരു നേതാവാണ് KC Venugopal. അയാളും ഡൽഹിയിൽ നിന്ന് വന്ന് ഈ സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിൽക്കുകയാണ്. അതേസമയം തന്നെ ഉമ്മാർക്ക് എന്തെങ്കിലും തെല്ലെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഒരു 5000 പേരെ അണിനിരത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പ്രതിഷേധം നടത്താൻ പോലും കെൽപ്പില്ലാത്ത, ഇന്നിപ്പോ അതേ കണ്ടു KPCCക്ക് 77 ജനറൽ സെക്രട്ടറി. ഞാൻ നാണമുണ്ട് ഉമ്മാർക്ക്. ജനഗണമന പോലും മര്യാദയ്ക്ക് പാടാൻ അറിയാത്ത നേതാക്കന്മാർ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഒരു പാലോടി രവി എന്ന് പറഞ്ഞൊരുത്തൻ ഇവിടുത്തെ എന്തോ DCC president ആയിരുന്നു. അയാള് പിന്നെ അയാളൊരു രാജി നാടകം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു. അയാൾ രാജിവെച്ചു എന്ന് പറഞ്ഞ് പുറത്തു വന്നില്ല. ഇപ്പൊ എന്തായി? അയാൾ തിരിച്ചു വന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു വശത്ത് പുഴുത്തു നാറിയ CPM-ഉം മറുവശത്ത് ഏറ്റവും അധാർമികമായിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട പിന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത കോൺഗ്രസും മറുവശത്ത് BJPയും. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. മാവേലിക്കര എന്ന് പറഞ്ഞ മണ്ഡലം നിങ്ങളൊന്ന് എടുക്കൂ. മാവേലിക്കര എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ CA Arunkumar എന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. അതായത് പൂത്ത് പുഴുവരിക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥിയാണ് പിന്നെ CA Arunkumar ഒരു വശത്ത്. മറുവശത്ത് 10 തവണ മത്സരിക്കുകയും 8 തവണ ജയിക്കുകയും ചെയ്ത ഒരുത്തനാണ് UDFന്റെ സ്ഥാനാർത്ഥി. അപ്പം ജനങ്ങളുടെ ഒരു ഓപ്ഷനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു. മാവേലിക്കര മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ? ഒരു ഓപ്ഷനും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതാണ് കേരളം.
അല്ല, കൊടിക്കുന്നിൽ സുരേഷിന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അരുൺകുമാറിനെ ജയിപ്പിക്കാമല്ലോ.
അല്ല, അരുൺകുമാറിനെ എങ്ങനെയാണ് ജയിപ്പിക്കുന്നത്? അരുൺകുമാറിനെ ഒരിക്കലും ജയിപ്പിക്കാൻ പറ്റില്ല. കാരണം പിണറായിയുടെ പ്രതിനിധിയല്ലേ അരുൺകുമാർ. പിണറായി കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും അല്ലേ അയാളുടെ നയങ്ങൾ. ഇത് വ്യക്തിയല്ലല്ലോ ജയിപ്പിക്കുന്നത്, നയത്തിനെയല്ലേ ജയിപ്പിക്കുന്നത്.
അല്ല, ഈ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥികളും ജയിപ്പിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നോട്ട എന്നൊരു സംഭവം അതിലുണ്ട്.
അല്ല, അതെന്തുമാകട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ മണ്ഡലങ്ങളിലെല്ലാം നടക്കുന്നത് അതാണ്. ഇപ്പൊ എറണാകുളത്ത് ഒരുത്തൻ നിപ്പുണ്ട്, എന്താണ് അവന്റെ പേര്? പിന്നെ ഹൈബീഡ്. അവന്റെ പോസ്റ്ററിൽ എന്തോ ഹൃദയാക്ഷരങ്ങൾ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് യുവന്മാർക്കുണ്ടോ? ഇപ്പൊ KPCC പ്രസിഡന്റിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞതായി വാർത്ത വന്ന എന്താണ്? പിന്നെ കണ്ണൂർ അയാൾ മത്സരിക്കുന്നില്ല, അതിന് പകരം ജയന്തെന്നും പറഞ്ഞൊരുത്തൻ മത്സരിക്കുന്നു. അയാൾക്ക് മലബാറിലെ സാമുദായിക സമവാക്യം അയാൾക്ക് അനുകൂലമാണെന്നാണ് KPCC എന്ന് പറഞ്ഞിട്ടുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പറഞ്ഞതായി നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ അബിൻ വർക്കിക്ക് സാധ്യതയുണ്ട്. കാരണം ഓർത്തഡോക്സ് കാരുടെ പിന്തുണ അബിൻ വർക്കിക്ക് കിട്ടും. ഞാൻ ചോദിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരൊക്കെ പച്ചയായ സമുദായ രാഷ്ട്രീയം പറയാനാണെങ്കിൽ ഇവന്മാർ വല്ല സമുദായ സംഘടനയിലും പോയി ചേർന്നാ പോരെ? പിന്നെ K Sudhakaran SNDPയിൽ പോയി ചേർന്നാ പോരെ? അല്ലെങ്കിൽ വേറെ വല്ലവനും പോയി ഓർത്തഡോക്സ് സഭയിൽ ചേർന്നാ പോരെ? ഇവനൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി നടക്കേണ്ട കാര്യം എന്താണ്? അപ്പൊ സ്വാഭാവികമായും രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുകയും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുകയും ഈ ജാതി സമവാക്യങ്ങൾ പറയുന്നത് ചെയ്യുന്ന വെറും ചെറ്റത്തരമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്നത്. ഇവിടെ വെറും സൗഹൃദ മത്സരം മാത്രമാണ് നടക്കുന്നത്. ഇവിടെ ഒരു ബദൽ ശക്തി വളർന്നു വരാതെ ഇവിടെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ പൂത്ത് നാറി പൂത്ത് പുഴുവരിക്കുന്ന LDFും ഈ രാഷ്ട്രീയമായി വരിയുടയ്ക്കപ്പെട്ട അധാർമികമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു UDFും. പിന്നെ BJPയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് പിന്നെ ഈ 0 സീറ്റ് എന്നുള്ളത് സ്ഥിരമായി റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണെന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യം. അപ്പൊ കേരളത്തിൽ ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു താല്പര്യവും, മറുവശത്ത് ഇപ്പൊ ഇന്ന് നോക്കൂ, പിന്നെ ശമ്പളം കിട്ടിയിട്ടില്ല, ശമ്പളം മുടങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ. ഇന്നിപ്പോ എന്നോടൊരു സർക്കാർ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞു, പിന്നെ പെൻഷൻ എന്താണ്ട് വന്നു എന്നും പറഞ്ഞിട്ട് പിന്നെ പേപ്പർ ട്രാൻസ്ഫർ ഉണ്ട്. അയാൾ ഇന്ന് ബാങ്കിൽ നോക്കുമ്പോഴത്തേക്ക് 10 പൈസ പെൻഷൻ വന്നിട്ടില്ല. മനസ്സിലായി? അപ്പൊ ഈ നിലയിൽ അതിഭീകരമായിട്ടുള്ള ഒരു സാഹചര്യം. അതുപോലെ തന്നെ വിലക്കയറ്റം. ഇപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 10,000 പിന്നെ PSCയിലെ ജോലി കിട്ടിയ പോലീസ് ഓഫീസർമാരുടെ അവർ ഉദ്യോഗാർത്ഥികൾ അവിടെ കിടക്കും. അവരുടെ ലിസ്റ്റ് 50 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇല്ലാതാകാൻ പോകും. അപ്പൊ ഈ നിലയിൽ അതിഭീകരമായിട്ടുള്ള അഴിമതി, പരിസ്ഥിതി കയ്യേറ്റം, പോലീസ് പീഡനം, ഇതുപോലുള്ള മരണങ്ങൾ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇത് ഈ കാര്യത്തിൽ എല്ലാവരും ഒരു വശത്ത്, മറുവശത്ത് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹാപ്ലെസ് ആയിട്ടുള്ള ദയനീയമായിട്ട് ജനങ്ങൾ മുഴുവൻ വേറൊരു വശത്ത് എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇത് അതിഭീകരമായിട്ടുള്ള ഒരു സാഹചര്യമാണെന്ന് മാത്രമേ നമുക്ക് പൊതുവിൽ പറയാൻ കഴിയൂ.
നന്ദി ശ്രീ KM SHAJAHAN.